പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഏപ്രിൽ മാസം കഴിഞ്ഞ സാമ്പത്തിക വർഷം മാർച്ച് അവസാനിക്കുന്നതോടുകൂടി വലിയ പണികൾ നമുക്ക് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് കിട്ടും എന്നുള്ള കാര്യം, അതിൽ ഒരു സംശയം വേണ്ട എന്നുള്ളൊരു കാര്യം ഞാൻ മുൻപ് തന്നെ നിങ്ങളോട് വ്യക്തമാക്കി പറഞ്ഞിരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള ആളുകൾക്ക് വലിയ രീതിയിലുള്ള പണിയാണ് കിട്ടി കിട്ടാൻ പോകുന്നത്. അതിൻ്റെ നടപടി തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ഈ ഒരു ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ വലിയ ബുദ്ധിമുട്ടിയാണ് ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് തുക എത്തിയപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ സമയത്ത് പോലും സംസ്ഥാന സർക്കാർ ഈ ഒരു തുക കുടിശ്ശിക ഇട്ട് അതിനുശേഷം തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ എല്ലാ മാസവും അതാത് മാസത്തെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടിശ്ശിക ഇനത്തിൽ ഇനി കിടക്കുന്ന മൂന്ന് ഗഡു കൂടിയാണ് ഇനി കുടിശ്ശിക ഇനത്തിൽ നമുക്ക് ലഭിക്കാനുള്ളത് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്. ആ ഒരു തുക കൂടി ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന് നടപടിക്രമങ്ങളുമൊക്കെയായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതൊന്നുമല്ല, ഈ ഇതിലും വലിയ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. നാല് തരത്തിലുള്ള ആളുകൾ, ഞാൻ ഈ പറയാൻ പോകുന്ന നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുക തിരിച്ചടച്ച് പിഴ സഹിതം തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. വീട് വീടാന്തരമൊക്കെയുള്ള പരിശോധനയും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യം നേരിട്ട് വിലയിരുത്തുവാനുമൊക്കെയുള്ള നടപടികളൊക്കെ ഇപ്പോൾ സംസ്ഥാന സംസ്ഥാനത്ത് വാർഡ് തലത്തിലൊക്കെ സോഷ്യൽ ഓഡിറ്റിംഗ് വഴിയൊക്കെ നടത്താനുള്ള നടപടിയൊക്കെ സംസ്ഥാന സർക്കാർ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, മറ്റേതെങ്കിലും തരത്തിലുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളോ അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനം, ക്ഷമിക്കണം, മാസ വരുമാനമൊക്കെയുള്ള ആളുകളോ ഒക്കെ വീടുകളിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വലിയൊരു തുക വാങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുകളും ഒന്നിൽ കൂടുതൽ ഭവനങ്ങളുള്ള ആളുകളും ഈ ഒരു പെൻഷൻ വാങ്ങുന്നുവെങ്കിൽ നിങ്ങൾക്കും കർശനമായിട്ടുള്ള നടപടി, ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾക്കും കർശനമായിട്ടുള്ള നടപടി നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. അതുപോലെ തന്നെ പല ആളുകളും സർക്കാർ ജോലി, എന്തെങ്കിലും അർദ്ധ സർക്കാർ ജോലിയൊക്കെ ഉള്ള ആളുകൾ പെൻഷൻ വാങ്ങുന്നതായിട്ട് മുൻപ് തന്നെ കണ്ടെത്തിയിരുന്നു. ഇനിയും ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പെൻഷൻ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള നടപടിയും നിങ്ങൾക്കെതിരെ നിയമ നടപടിയും കൂടാതെ തന്നെ ജോലിയിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കുമുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഇതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ വീടുകളിലൊക്കെ എ സി വെച്ചിട്ടുള്ള വലിയ നാൽചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് കർശനമായിട്ടുള്ള പരിശോധനയുടെ ഫലമായിട്ട് പലയിടത്തും നടപടിക്രമങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് വീടുകളിൽ വലിയ വാഹനങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ എ സി ഒക്കെ വെച്ച വീടുകൾ, രണ്ട് നില വീടുകളൊക്കെയാണ്. ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുകയും വിധവ വിധവകളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ അവിവാഹിത ആയിട്ടുള്ള ആളുകളുമൊക്കെ അവർക്ക് വേണ്ടിയൊക്കെയാണ്, വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു പെൻഷൻ തുക പ്രധാനമായിട്ടും ലഭിക്കുന്നത്.
ഇത് അർഹതയില്ലാത്ത ആളുകളിലേക്ക് എത്താതിരിക്കാൻ വേണ്ട നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വലിയ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഇത്രയുമാണ്.